സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ബംഗാളി നടി srilakhamithra വ്യക്തമാക്കി. ബംഗാളിൽ നിന്ന് കേസുമായി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കേരളത്തിലെ ആരെങ്കിലും സഹായിച്ചാൽ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ശ്രീലേഖ വ്യക്തമാക്കി. തെറ്റുപറ്റിയ തെറ്റുപറ്റിയെന്ന് സംവിധായകൻ ranjith സമ്മതിക്കണമെന്നും നടി ആവശ്യപ്പെട്ടു. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ ബംഗാളിൽ നിന്ന് വിളിച്ചു വരുത്തിയ ശേഷം ranjith വളകളിൽ തൊടുന്നതായി ഭാവിച്ച് കയ്യിൽ സ്പർശിച്ചെന്നും മുടിയിൽ തലോടിയെന്നും കഴുത്തിൽ സ്പർശിക്കാൻ ശ്രമിച്ചതോടെ മുറിയിൽ നിന്ന് ഇറങ്ങിയതായി srilakhamithra പറഞ്ഞിരുന്നു. തുടർന്ന് സിനിമയിൽ അഭിനയിക്കാതെ പിറ്റേന്ന് തന്നെ മടങ്ങിയതായാണ് നടി വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിത്തിനെതിരെ നടി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചില്ലെങ്കിലും അതിലേക്കുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു രഞ്ജിത്തിൻ്റെ പെരുമാറ്റമെന്നാണ് നടി പറഞ്ഞത്. അതേസമയം ആളുകളുടെ ആളുടെ പേര് പറഞ്ഞാൽ പോരാ, പരാതി ലഭിച്ചാലേ നടപടിയുണ്ടാകൂ എന്നാണ് ആദ്യം സർക്കാർ വ്യക്തമാക്കിയത്. രഞ്ജിത്തിനെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. സർക്കാർ വേട്ടക്കാരനൊപ്പമാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ കൂട്ടുനിന്നെന്നും രഞ്ജിത്തും സജി ചെറിയാനും സ്ഥാനമൊഴിയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം തെറ്റ് ചെയ്ത ആരെയും പിന്തുണയ്ക്കില്ലെന്നും നടിക്ക് പൂർണ്ണ പിന്തുണയുണ്ടെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. റിപ്പോർട്ടിന്മേൽ കൂടുതൽ നടപടികൾ ആവശ്യമെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുമെന്നുമാണ് മന്ത്രി അറിയിച്ചത്. ഇതിനിടെ തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്നും രഞ്ജിത്തിനെതിരെ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പാണെന്നും പിന്നാലെ മന്ത്രി സജി ചെറിയാൻ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. പരാതിപ്പെട്ടാലേ കേസെടുക്കൂ എന്ന് പറയുന്നത് അതൊരിക്കലും ന്യായമായ കാര്യമല്ല. അതിൻ്റെ അർത്ഥം അവർ വേട്ടക്കാരോടൊപ്പമാണെന്നാണ്. ഈ സർക്കാർ വേട്ടക്കാരോടൊപ്പമാണ്. അതാണ് പരാതി കിട്ടിയാലേ കേസെടുക്കൂ എന്ന് പറയുന്നത്. ആ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണെങ്കിൽ അവർ വരാൻ റെഡിയാണ്, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ റെഡിയാണ്. അത് സർക്കാരിൻ്റെ ഭാഗത്ത് തന്നെ ഭയങ്കര ഒരു കുഴപ്പമാണ്. അതാണല്ലോ ഇത്രയും വർഷമൊക്കെ ഇത് പൂഴ്ത്തി വെച്ചത്. ഇതിൽ ഒരുപാട് പേരെ അവർക്ക് രക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആർക്കും ഇവിടെ നീതി മേടിച്ചു കൊടുക്കണമെന്ന് ആർക്കുമില്ല. എല്ലാവരും ഈ ഒരു നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ കേസെടു ഇത് എന്താ പറയുക, പരാതിപ്പെട്ടാലേ കേസെടുക്കുമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു മന്ത്രിയും അല്ലെങ്കിൽ ഒരു സർക്കാരും പറയാൻ കൊള്ളുന്നൊരു കാര്യമല്ല. സ്വമേധയാ കേസെടുക്കാം ഇങ്ങനൊരു കാര്യങ്ങൾ അറിഞ്ഞാൽ.